കേരള രാഷ്ട്രീയത്തിൽ പുതിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസം നന്ദകുമാറിൻ്റെ വെളിപ്പെടുത്തൽ വന്നത്. അതായത് സി പി എമ്മിലേക്ക് പത്മ വേണുഗോപാലിനെ ക്ഷണിച്ചിരുന്നു എന്ന കാര്യം. ഇപ്പോൾ അതിന് പിന്നാലെ ദീപ്തി മേരി വർഗീസ്, എറണാകുളത്തെ കോൺഗ്രസ് നേതാവും തന്നെ എൽ ഡി എഫിലേക്ക് ക്ഷണിച്ചിരുന്നു എന്ന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. എന്തായിരുന്നു അതിൻ്റെ ഒരു യാഥാർത്ഥ്യം?
അല്ല, ദീപ്തി മേരി വർഗീസിനെ പോയി കണ്ടെന്നുള്ളത് സത്യമാണ്. ഞാൻ പോയി കണ്ടിരുന്നു. ഞാൻ ഒറ്റയ്ക്കല്ല, അന്നത്തെ യു ഡി എഫിൻ്റെ ഭാഗമായിരുന്ന സി എം പി മുരളീധരനും അവരൊരുമിച്ച് കൗൺസിലറായിരുന്നു. ഞങ്ങൾ കണ്ടു. അവർ ഏകദേശം അവരുടെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞു. ഇങ്ങനെ യു ഡി എഫിൽ അക്കോമഡേഷൻ കുറവുള്ള, കോൺഗ്രസിൻ്റെ അക്കോമഡേഷൻ കുറവാണ്, പ്രവർത്തനം മാത്രമേ ഉള്ളൂ. അങ്ങനെ പറഞ്ഞതിന് ശേഷം ഞങ്ങൾ അവരെ സമീപിച്ചതിൻ്റെ യാഥാർത്ഥ്യം ബോധ്യപ്പെടാൻ സി പി എമ്മിൻ്റെ സംസ്ഥാന ലെവലിൽ ആരെങ്കിലും അവരുമായിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞ് അവർ ഇ പി ജയരാജനെ വന്ന് കണ്ടു, സംസാരിച്ചു, അവരുടെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞു. അപ്പോൾ ബാ ഒരുമിച്ച് പ്രവർത്തിക്കാമെന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ അവരതിന് തയ്യാറായില്ല. പിന്നെ
അങ്ങോട്ട് പോയി സമീപിക്കാനുള്ള കാരണം എന്തായിരുന്നു?
ബൈ ഇലക്ഷൻ നടക്കുമ്പോൾ കോൺഗ്രസ്സിൽ നിരാശരായി നിൽക്കുന്ന ആളുകളുടെ ഒരു കണക്കെടുത്തപ്പോൾ ഏറ്റവും സജീവ സാന്നിധ്യമായ ദീപ്തി മേരി വർഗീസ് വരെ നിരാശരായിരുന്നു. അതുകൊണ്ടാണ് സമീപിച്ചത്.
ആരെയാണ്
ആ പ്രപ്പോസ് ചെയ്തത് സി എം പി മുരളീധരനാണ്. അദ്ദേഹം പ്രപ്പോസ് ചെയ്തതാണ് ഇക്കാര്യം.
ദീപ്തിനെ പോയി കാണാൻ?
ആ അവരൊരുമിച്ച് കൗൺസിലറായിരുന്നു കൊച്ചിൻ കോർപ്പറേഷൻ.
അപ്പോൾ അവരെന്തെങ്കിലും ഡിമാൻഡ് വെച്ചിരുന്നോ, അല്ലെങ്കിൽ അവർക്കെന്തെങ്കിലും വാഗ്ദാനം നൽകിയിരുന്നു?
ആ ഒന്നും പറഞ്ഞില്ല. അവർ സജീവമാവാന്ന് ഉറപ്പിച്ചിട്ടില്ലല്ലോ.
ഓക്കെ, എന്നിട്ട് അതിനുശേഷം പിന്നീട് എന്താണ് സംഭവിച്ചത്?
പിന്നീട് ബൈ ഇലക്ഷൻ നടന്നു. യു ഡി എഫ് മൃഗീയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. ദീപ്തി വർഗീസിൻ്റെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ള കോൺടാക്ട് ചെയ്യുന്നവർ തിരിച്ച് പ്രതികരിച്ചില്ല. സ്റ്റോപ്പ്.
അല്ല, ഇ പി അവരിങ്ങോട്ട് വന്ന് കാണുകയായിരുന്നു, എങ്ങനെയായിരുന്നു അത്?
ആ വന്നു, അവർ വന്ന് കാണും.
അതെവിടെ വെച്ചാണ് കണ്ടത്?
അങ്ങനെ അവിടെ ക്യാമ്പ് ചെയ്യണ സ്ഥലത്ത് വെച്ച് കണ്ടതാണ്.
ഈ ബൈ ഇലക്ഷനിൽ ക്യാമ്പ് ചെയ്യുന്ന സ്ഥലത്ത് വെച്ചാണ് കണ്ടു.
അതിപ്പോൾ കാണുന്നതിന് തെറ്റൊന്നുമില്ലല്ലോ. അവിടെ സ്ഥാനാർത്ഥി യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി Uma Thomas വന്ന് കണ്ടാലും എന്താ ചെയ്യണം? ഇലക്ഷൻ അല്ലേ, അതിലെന്താ തെറ്റ്?
ഈ രീതിയിൽ അന്ന് മറ്റാരെങ്കിലും സമീപിച്ചിരുന്നു? അതായത് ഇപ്പോൾ അന്ന് L D F U D എഫിൽ ഒരു പരിഗണന കിട്ടാത്തവരെ പോയി കാണാന്നുള്ളത് തീരുമാനിച്ചു.
അല്ല, യു ഡി എഫ് പരിഗണന കിട്ടാത്ത ലിസ്റ്റൊക്കെ അവർ തരുകയും ചെയ്തു ഞങ്ങൾക്ക്. പിന്നെ അതെല്ലാം ബൂത്ത് ലെവലിലായതുകൊണ്ട് അവരെയൊക്കെ ഒരു വാഗ്ദാനങ്ങൾ കൊടുത്ത് സമീപിക്കേണ്ട കാര്യങ്ങളില്ലായിരുന്നു.
ഈ ഉമാ തോമസിനെ അവർ വോട്ട് ചെയ്തില്ല എന്നുള്ളൊരു ആരോപണം ഉന്നയിച്ചിരുന്നല്ലോ,
അല്ല, അവർ അവരുടെ സത്യസന്ധത പ്രൂവ് ചെയ്യാനായിട്ട് അവർ വി വി പാറ്റിൻ്റെ കോപ്പി അയച്ചു തന്നിരുന്നു.
ഉമാ തോമസിനെ വോട്ട് ചെയ്യാത്ത.
ആ വി വി പാറ്റ് കാണുമല്ലോ എവിടെയാണ് നമ്മൾ പൊസിഷൻ ചെയ്തതെന്ന്.
അപ്പം അതിനുശേഷം എന്താണ്, അതായത് പിന്നീട് എന്തുകൊണ്ടാണ്
പിന്നീട് എന്തുകൊണ്ട് അവർ സജീവമായി അവരെ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ട് ആ കമ്മ്യൂണിക്കേഷൻ മുറിഞ്ഞു പോയി. ചിലപ്പോൾ അവർ കോൺഗ്രസ് സജീവമായി നിൽക്കാൻ തീരുമാനിച്ചു കാണും. പാർലമെൻറ്റ് ഇലക്ഷൻ, ലോക്സഭ, അത് കഴിഞ്ഞ് ഇരുപത്താറിലെ അസംബ്ലി ഇലക്ഷനൊക്കെ പ്രതീക്ഷകളോടുകൂടി പ്രതീക്ഷയാണല്ലോ മനുഷ്യനെ നയിക്കണത്.
ഇപ്പോൾ ഇവിടെ രണ്ട് സ്ഥലത്തും, അതായത് പത്മജയുടെ കാര്യം പറഞ്ഞപ്പോഴും ഇവിടെ പറഞ്ഞ ഇവിടെ ദീപ്തിയുടെ കാര്യം പറഞ്ഞപ്പോഴും രണ്ടിടത്തും ഇ പി ജയരാജൻ്റെ പേരാണ് കോമൺ ആയിട്ട് വന്നിരുന്നത്.
അദ്ദേഹത്തിന് ഇലക്ഷൻ്റെ ചാർജ്, അദ്ദേഹത്തിന് തൃപ്പൂണിത്തുറ തൃക്കാക്കര ബൈ ഇലക്ഷൻ്റെ ചുമതല അദ്ദേഹത്തിനാണ്.
അത്.
അപ്പോൾ അദ്ദേഹത്തെ സമീപിക്കുള്ളൂ. പിന്നെ അദ്ദേഹം എൽ ഡി എഫ് കൺവീനറും അല്ലേ? അത്രയേ ഉള്ളൂ വ്യത്യാസം, വേറെ ഒന്നുമില്ല.